ലാലിന്റെ സ്വന്തം പൊന്നമ്മ. മകൻ മോഹൻലാൽ ആണെങ്കിൽ അമ്മ പൊന്നമ്മയാകണമെന്നത് മലയാളികൾക്ക് നിർബന്ധമായിരുന്നു. മലയാളത്തിന്റെ മോഹൻലാൽ നായകനായ നിരവധി ചിത്രങ്ങളിലാണ് കവിയൂർ പൊന്നമ്മ അമ്മ വേഷങ്ങളിലെത്തിയത്. അവയിൽ മിക്കതും പ്രേക്ഷകർ ഓർക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു എന്നത് അത്യപൂർവ സൗഭാഗ്യമായി മാറി. മലയാളത്തിന്റെ നിരവധി ഹിറ്റുകളിൽ മോഹൻലാൽ മകനും കവിയൂർ പൊന്നമ്മ അമ്മയുമായി എത്തിയപ്പോൾ സിനിമയ്ക്കപ്പുറം ജീവിതത്തിലും അങ്ങനെയാണെന്ന് കരുതിയവർ കുറവല്ല. കവിയൂർ പൊന്നമ്മ പറഞ്ഞിട്ടുണ്ട് അഭിമുഖങ്ങളിലൂടെ ചിലത്. ഒരിക്കൽ കവിയൂർ പൊന്നമ്മ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ആദ്യമായി കാണുമ്പോൾ ലാലിന് 23 വയസ്സാണ്. അന്ന് വികൃതി ചെക്കനായിരുന്നു. അതാണ് ലാലിനോട് ഇഷ്ടവും വാത്സല്യവും തോന്നാൻ കാരണം. ഞങ്ങളുടെ ശരീരപ്രകൃതം കൊണ്ടാകാം പ്രേക്ഷകർക്ക് എന്നെയും ലാലിനെയും അമ്മയും മകനുമായി കാണാനാണിഷ്ടം. മോഹൻലാലിനൊപ്പം മാത്രമേ അമ്മയായി അഭിനയിക്കാവൂ എന്നത് ചിലരൊക്കെ അധികാരത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വരാറുണ്ട്. നാട്ടിൻപുറങ്ങളിലെ ചില ക്ഷേത്രങ്ങളിൽ സപ്താഹത്തിന് ചെല്ലുമ്പോൾ മോനെ കൊണ്ടുവന്നില്ലേ എന്ന് ചില സ്ത്രീകൾ ചോദിക്കും. ആദ്യം എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മോളാണെന്ന് പറയുമ്പോൾ അല്ല മോനല്ലേ, ലാൽ മോനല്ലേ എന്നാണ് തിരക്കുക. മോൻ തിരക്കിലായതിനാലാണ് വരാത്തതെന്ന് ഞാൻ പറയും. എന്റെ ഉദരത്തിൽ പിറക്കാതെ പോയ മകനാണ് താനെന്ന് ലാൽ തന്നെ പറഞ്ഞപ്പോൾ ഉള്ളിലൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും ലാൽ എനിക്ക് സ്വന്തം മകൻ തന്നെ. ജീവിതത്തിലും മോഹൻലാലും കവിയൂർ പൊന്നമ്മയും മകനും അമ്മയുമാണെന്ന് കരുതിയ നിരവധി പ്രേക്ഷകരുണ്ട്. അത്രയ്ക്ക് ചേർച്ചയുണ്ടായിരുന്നു അവർ അമ്മയും മകനുമായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയപ്പോൾ. കിരീടം, വന്ദനം, 20-ാം നൂറ്റാണ്ട്, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, മിസ്റ്റർ ബ്രഹ്മചാരി, വടക്കുംനാഥൻ, ഇവിടെ സ്വർഗമാണ്, അങ്ങനെ എത്രയെത്ര സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മയും മോഹൻലാലും അമ്മയും മകനുമായത്. സിനിമയിൽ അധികം രംഗങ്ങളില്ലെങ്കിൽ പോലും മകനും അമ്മയുമായി മോഹൻലാലും കവിയൂർ പൊന്നമ്മയും കഥാപാത്രങ്ങളായി പകർന്നാടുമ്പോൾ ശ്രദ്ധയാകർഷിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളും വന്ദനവുമൊക്കെ അത്തരം സിനിമകളിൽ ചിലത്. കവിയൂർ പൊന്നമ്മയും തിലകനും മോഹൻലാലും കഥാപാത്രത്തിൽ അമ്മയും അച്ഛനുമാകുമ്പോൾ പ്രത്യേക നിറവുണ്ടായിരിക്കുമെന്ന് പലരും പറയാറുമുണ്ട്. കവിയൂർ പൊന്നമ്മയും സിനിമയിൽ മകനുമല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള ബന്ധമുള്ള കഥാപാത്രങ്ങളായി അനുഭവപ്പെടാറുണ്ട്. ബാബ കല്യാണിയിൽ കവിയൂർ പൊന്നമ്മ മോഹൻലാലിന്റെ അമ്മയുടെ സ്ഥാനത്താണ്. അതുപോലെയാണ് കാക്കക്കുയിലിലും മോഹൻലാൽ കഥാപാത്രത്തിന്റെ അമ്മയായി മാറുന്നു. ജീവിതത്തിന്റെ പല രംഗങ്ങളിലും വേഷങ്ങളാടിയ മകനും അമ്മയുമായി കവിയൂർ പൊന്നമ്മയുടെയും മോഹൻലാലിന്റെയും കഥാപാത്രങ്ങൾ മലയാളികളുടെ ഓർമ്മയിൽ എന്നുമെന്നും ഉണ്ടാകും. 1975-ൽ പുറത്തിറങ്ങിയ പ്രവാഹം മുതൽ മക്കളെ ചോറൂട്ടുന്ന രംഗമുണ്ടെങ്കിലും തനിയാവർത്തനത്തിൽ മകന്റെ വായിൽ വിഷച്ചോരുരുള നൽകുന്ന അമ്മ വേറിട്ട് നിൽക്കുന്നുണ്ട്. 6 പതിറ്റാണ്ട് നീണ്ട സിനിമാ ജീവിതത്തിൽ മലയാള സിനിമയിലെ 4 തലമുറകൾക്ക് കവിയൂർ പൊന്നമ്മ അമ്മയായിരുന്നിട്ടുണ്ടെങ്കിലും മോഹൻലാലിന്റെ അമ്മയായി അഭിനയിക്കാനാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പൊന്നമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അമ്മയും മകനുമായുള്ള ഇരുവരുടെയും രസതന്ത്രം പ്രേക്ഷകരും അത്രയേറെ ആസ്വദിച്ചിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ മോഹൻലാൽ പങ്കുവച്ച കുറിപ്പ് കൂടി ആ ബന്ധത്തിന്റെ ആഴം തെളിയിക്കുന്നതാണ്. അത് ഇങ്ങനെയാണ്: എന്റെ അമ്മയെന്ന് കേൾക്കുമ്പോൾ ഭൂമുഖത്ത് എവിടെയുമുള്ള ഭൂരിപക്ഷം മലയാളികൾ ചലച്ചിത്ര പ്രേക്ഷകരുടെയും മനസ്സിൽ വിരിയുന്ന മുഖം എന്റെ കവിയൂർ പൊന്നമ്മയുടേതായിരുന്നു. ഒരുപക്ഷെ സിനിമയിൽ അവർ അമ്മ വേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുണ്ടാവുക എന്റെ അമ്മയായിട്ടാകും. അത്രമാത്രം പ്രിയപ്പെട്ട മകനായിരുന്നു പൊന്നൂസിന് ഞാൻ. അക്കാര്യം പലപ്പോഴും തുറന്നു പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ തിരുവനന്തപുരത്തെ ഉൾപ്രദേശത്ത് മുറുക്കാൻ വാങ്ങാൻ കാർ നിർത്തിയപ്പോൾ ആളുകൾ ചുറ്റും ഓടിക്കൂടി. മോഹൻലാലിന്റെ അമ്മയെന്ന് വിളിച്ചത് തെല്ല് ഫലിതത്തോടെ വിവരിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ താൻ പ്രസവിക്കാത്ത മകനാണെന്ന് പറയാറുള്ളതും മറക്കാനാവില്ല. എന്റെ അമ്മ ശാന്തകുമാരിക്കും കവിയൂർ പൊന്നമ്മ എന്റെ അമ്മ വേഷം ചെയ്യുന്നത് കാണാനായിരുന്നു ഏറെ ഇഷ്ടമെന്നതാണ് വാസ്തവം. എന്റെ ആരാധകരും അതേറെ ഇഷ്ടപ്പെട്ടതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന ആ അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ഇതാണ് മോഹൻലാലിന്റെ കുറിപ്പ്.